വിവേകാനന്ദ കേന്ദ്ര വേദിക് വിഷൻ സമത്വ യോഗ സംഗമം സംഘടിപ്പിച്ചു. ലോകമല്ലേശ്വരം NSS കരയോഗം ഹാളിൽ നടന്ന പരിപാടിയിൽ വാർഡ് കൗൺസിലർ ശാലിനി വെങ്കിടേഷ് ഉദ്ഘാടനം ചെയ്തു.
2014 മുതലാണ് സാധാരണ ജനങ്ങളിലേക്ക് ഈ പറഞ്ഞ പോലെ വിവേകാനന്ദയുടെയൊക്കെ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. എന്നാൽ പോലും ലോകത്തിൻ്റെ മുന്നിൽ യോഗ എന്ന് പറയുന്ന നമ്മുടെ ഒരു പാരമ്പര്യം വെളിവാക്കപ്പെട്ടത് 2014 മുതലാണ്. ജൂൺ 21-ാം തീയതി നമ്മൾ യോഗാ ദിനമായിട്ട്, അന്താരാഷ്ട്ര യോഗാ ദിനമായിട്ട് ആചരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടിപ്പം ഞാനൊരു 2010 മുതലാണ് ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ സമൂഹവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നത്. പത്തിലൊന്നല്ലെങ്കിൽ ഒരു 14 മുതൽ നമ്മൾ മുനിസിപ്പാലിറ്റിയുടെ വിവിധ പരിപാടികൾ, അത് മിക്കവാറും ആയുർവേദ പരിപാടികളിലാണ് യോഗ കണ്ടത്. കാരണം നമുക്കറിയാലോ, നമ്മുടെ പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന കാര്യങ്ങളൊക്കെ ആയുർവേദത്തിലൂടെ. ആയുർവേദം എന്ന് വെച്ചാൽ നമുക്ക് വേറെ ഒന്നും ചിന്തിക്കാനില്ല, നമ്മുടെ പോലെയാണ് തോന്നുക. കാരണം മണ്ണിനോടും മനുഷ്യനോടൊക്കെ ഇണങ്ങി ഒരു ശാസ്ത്രശാഖയാണത്. അവിടെയാണ് അത് ആ യോഗ പരിശീലനങ്ങൾ വന്നിരുന്നത്. ഇപ്പോൾ ഈ 2024-ല് സ്കൂളുകളിലും മറ്റു വിവിധ എന്തൊക്കെ അസോസിയേഷൻ ഉണ്ടോ, എന്തൊക്കെ എവിടെയൊക്കെ ജനങ്ങൾ ഒരു കൂട്ടായ്മ രൂപീകരിച്ചിട്ടുണ്ടോ.
വിവേകാനന്ദ കേന്ദ്ര Vedic Vision Foundation Director Doctor Lakshmi Kumari മുഖ്യാതിഥിയായിരുന്നു.
ചിലർ വെറുതെ ഒരു സായന്തനം അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉലാത്തി ആ ഒരു സന്തോഷം അനുഭവിക്കാൻ വേണ്ടി വരുന്നവർക്ക് അവർക്ക് അത്രയേ ഉള്ളൂ. രണ്ടാമതൊരു കൂട്ടർ ഒരു ചെറിയ തോണിയെടുത്ത് ചെറിയ ചെറിയ മത്സ്യങ്ങളെ വലയിട്ട് പിടിച്ച് അതിൽ നിന്ന് ആനന്ദം ലഭിക്കുന്നവർക്ക്. മൂന്നാമതൊരു കൂട്ടർ കുറച്ചും കൂടി ദൂരെ കടലിലേക്ക് പോയി വലിയ മത്സ്യങ്ങളെയൊക്കെ പിടിച്ച് അതിൽ നിന്ന് മുതലെടുക്കുന്നു. ഇതിലൊന്നും പെടാതെ വേറൊരു കൂട്ടരുണ്ട്, നമ്മളവരെ കാണും കൂടിയില്ല. അവർ സമുദ്രത്തിൻ്റെ അഗാധതയിൽ പോയിട്ട് മുത്തുകൾ മാത്രം പറക്കിയെടുത്തുകൊണ്ട് വരും. ലോകത്തിൻ്റെ സമ്പ്രദായവും അതാണ്. ഒരുമാതിരി എല്ലാവർക്കും ജീവിതം ഒരു സ്വപ്നമാണ്. ഇങ്ങനെ വന്നു ജീവിച്ചു പോയി, യാതൊരു തരത്തിലുള്ള പ്രത്യേക ആദർശങ്ങളോ ലക്ഷ്യങ്ങളോ ഒന്നുമില്ലാത്തവരാണ്. വേറെ ചിലർക്ക് നല്ലോണം പഠിക്കണം, നല്ല സ്ഥാനമാനങ്ങൾ ഉണ്ടാകണം എന്നൊക്കെ പറഞ്ഞ് പോകുന്നവരുണ്ട്.
NSS കരയോഗം മെമ്പർ ശങ്കരനാരായണൻ, അഡ്വക്കേറ്റ് റംലത്ത് ബദർ, ശോഭ ചന്ദ്രൻ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. NSS കരയോഗം പ്രസിഡന്റ് സ്വാഗതവും പ്രോഗ്രാം കോർഡിനേറ്റർ പത്മജ സുരേഷ് ബാബു നന്ദിയും പറഞ്ഞു.